ഹായ് സാറേ, അപ്പോൾ നമ്മളൊരു പുതിയൊരു pipecutter വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് ഏകദേശം ഒരു 500 റുപ്യ അതിൻ്റെ ഉള്ളിൽ വരുന്ന റേറ്റാണ് വരുന്നുള്ളൂ. ഞാൻ ഇതിൻ്റെ ഉപയോഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിപ്പോൾ നമ്മൾ CPVC STR 11-ന്റെ പൈപ്പാണ്. അപ്പോൾ ഈ പൈപ്പ് നമ്മൾ കട്ട് ചെയ്യുന്ന ജസ്റ്റ് കാണിച്ചു തരാം. നമ്മൾ ബ്ലേഡ് വെച്ച് കട്ട് ചെയ്യുമ്പോൾ ഇങ്ങനെ കട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഇതിൻ്റെ പിസർ പുറത്തേക്ക് തള്ളിച്ച് വരുന്നത് കാണാൻ പറ്റും. കണ്ടോ, ഇത് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ബാത്റൂമിൻ്റെ ഉള്ളിൽ പ്ലംബ് ചെയ്യുന്ന സമയത്ത് ഈ പിസർ കണ്ടോ, ഇത് കുറച്ച് പൈപ്പിൻ്റെ ഉള്ളിൽ പോയി കഴിഞ്ഞാൽ നമുക്കറിയാം, ബാത്റൂം പ്ലംബിങ് കഴിഞ്ഞ് ടാങ്കൊക്കെ ചാലായി കഴിഞ്ഞാൽ കുറച്ച് പിസർ നമ്മുടെ പൈപ്പിൻ്റെ ഉള്ളിൽ കൂടി വരും. പിന്നെ കൺസീൽ ഫ്ലഷ് ടാങ്കിൻ്റെ ഉള്ളിലൊക്കെ പോയിട്ട് കുറച്ച് കഴിഞ്ഞാൽ കുറച്ച് ലീക്കേജും കാര്യങ്ങളൊക്കെ വന്ന് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പോകേണ്ടി വരും. ഒരു കസ്റ്റമറുടെ കൈക്ക് നമ്മൾ കഴിയുന്നത് ഇത് പിസർക്ക് ഇല്ലാതെ ഫുള്ള് ചുരണ്ടിയിട്ടൊക്കെയാണ് ചെയ്യാറ്. പക്ഷേ അത് ഒരുപാട് സമയം പിടിക്കും. അപ്പോൾ ഈ സംഭവം വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒന്നുകൂടി യൂസ്ഫുൾ ആണ്. ഇത് നമുക്ക് പൈപ്പ് സിമ്പിളായിട്ട് കട്ട് ചെയ്യാൻ പറ്റും. ജസ്റ്റ് കാണിച്ചു തരാം. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളെ കൈയും വിരലൊന്നും അതിൻ്റെ ഫ്രണ്ടിലേക്ക് ഉണ്ടാവാതെ വെക്കണം. അല്ലെങ്കിൽ കട്ടായി കഴിഞ്ഞാൽ കൈ പോകുന്ന കേട്ടോ. ഇങ്ങനെ ജസ്റ്റ് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഫിനിഷായിട്ട് കിട്ടും. കണ്ടോ, നല്ല ഫിനിഷിങ്, അതായത് നല്ല കമ്പനി കൊടുക്കുന്ന ഫിറ്റിങ്സിൻ്റെ അതേപോലത്തുള്ള ഫിനിഷിങ് കിട്ടും. അപ്പോൾ ഇത് ഉപയോഗിക്കുന്നുണ്ടാവും, ഇഷ്ടംപോലെ ആൾക്കാർ ഇത് ഉപയോഗിക്കുന്നുണ്ടാവും. അപ്പോൾ ഞാൻ ജസ്റ്റ് വാങ്ങിയപ്പോൾ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തു മാത്രം കേട്ടോ.